യൂറിക്കാസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പാവയ്ക്ക, വെണ്ടയ്ക്ക. ഉത്തരം ക്യാരറ്റ്. മനുഷ്യൻ ആദ്യമായി സ്വന്തമായി ഉണ്ടാക്കിയ ഭക്ഷണം ഏത്? ചായ, ബിസ്ക്കറ്റ്, ചപ്പാത്തി, ബ്രെഡ്. ഉത്തരം ബ്രെഡ്. ഏതു മത്സ്യം അമിതമായി കഴിച്ചാൽ പുണ്ണ് വരും? മത്തി, സ്രാവ്, ചൂര, അയല. ഉത്തരം അയല. റോഡുകൾ ഇല്ലാത്ത നഗരം ഏത്? Venice, Vietnam, Vatican, Paris. ഉത്തരം വെനീസ്. മരണം അടുക്കുമ്പോൾ ആദ്യം നഷ്ടപ്പെടുന്നത്? ദാഹം, കേൾവി, കാഴ്ച, വിശപ്പ്. ഉത്തരം വിശപ്പ്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏത്? Oxygen, hydrogen, nitrogen, helium. ഉത്തരം ഹൈഡ്രജൻ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം ഏത്? കരാട്ടെ, യോഗ, ജിം, കളരി. ഉത്തരം യോഗ. ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ ജന്മനക്ഷത്രം? ചതയം, ഉത്രം, അത്തം, ചിത്തിര. ഉത്തരം ചതയം. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ.
നിപ വൈറസ് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാൽ രോഗലക്ഷണം പ്രകടമാകാൻ എത്ര ദിവസം വേണ്ടിവരും? 4 മുതൽ 12 ദിവസം വരെ, 10 ദിവസം, 5 ദിവസം, ഒരു മാസം. ഉത്തരം 4 മുതൽ 12 ദിവസം വരെ. നിപ വൈറസ് രോഗം മൂർച്ഛിച്ചാൽ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ ഇവയിൽ ഏതാണ്? അപസ്മാരം, പനി, തൊണ്ടവേദന, തലവേദന.
ഉത്തരം അപസ്മാരം. നിപ വൈറസ് രോഗ സ്ഥിരീകരണ പരിശോധനയ്ക്ക് അയക്കുന്ന ദ്രവം ഏത്? രക്തം, മൂത്രം, ഉമിനീർ, മലം. ഉത്തരം രക്തം, മൂത്രം. വേണ്ടി വന്നാൽ തൊണ്ടയിലെ സ്രവവും നട്ടെല്ലിനുള്ളിലെ ഫ്ലൂയിഡും അയക്കാവുന്നതാണ്. നിപ്പയുടെ ഒരു പ്രധാന ലക്ഷണം എന്ത്? ചുമ, ക്ഷീണം, പനി, ശ്വാസതടസ്സം. ഉത്തരം പനി. ഏത് ജീവിയിൽ നിന്നാണ് നിപ വൈറസ് പകരുന്നത്? വവ്വാൽ, കാക്ക, പൂച്ച, പട്ടി. ഉത്തരം വവ്വാൽ.
മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല എണ്ണ? ഒലീവ് ഓയിൽ, സൂര്യകാന്തി എണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. വിഷാദത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന വിത്ത് ഏത്? ചക്കക്കുരു, മത്തൻ വിത്ത്, റംബൂട്ടാൻ വിത്ത്, വെള്ളരി വിത്ത്. ഉത്തരം മത്തൻ വിത്ത്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, യമുന, പെരിയാർ, ഗംഗ.
ഉത്തരം കാവേരി. ആരോഗ്യമുള്ള മുടിയുടെ വളർച്ചയ്ക്ക് ദിവസവും കഴിക്കേണ്ടത്? മുട്ട, പാൽ, ഇറച്ചി, ചോറ്. ഉത്തരം മുട്ട.
സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഏലക്കായ, ചന്ദനം, കുരുമുളക്, കുങ്കുമപ്പൂവ്. ഉത്തരം കുരുമുളക്.
താരൻ അകറ്റാൻ ഏറ്റവും നല്ല വഴി ഏത്? എണ്ണ ഉപയോഗിക്കുക, താളി, സോപ്പ്, ഷാംപൂ. ഉത്തരം താളി. നിപ്പയുടെ ഒരു പ്രധാന ലക്ഷണം എന്ത്? ചുമ, ക്ഷീണം, പനി, ശ്വാസതടസ്സം.
ഉത്തരം പനി. ഏത് ജീവിയിൽ നിന്നാണ് നിപ വൈറസ് പകരുന്നത്? വവ്വാൽ, കാക്ക, പൂച്ച, പട്ടി. ഉത്തരം വവ്വാൽ.
എപ്പോഴാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്? ജൂലൈ 14, 2023, ജൂലൈ 10, 2023, ജൂലൈ 5, 2023, ജൂലൈ 6, 2023. ഉത്തരം ജൂലൈ 14, 2023. ഏറ്റവും കട്ടി കൂടിയ ധാന്യം ഏത്? തിന, ഗോതമ്പ്, അരി, ചോളം. ഉത്തരം തിന. സൈലന്റ് അറ്റാക്കിന്റെ ഒരു ലക്ഷണം ഏത്? അമിത വിയർപ്പ്, അമിത വിശപ്പ്, തലവേദന, ഓർമ്മക്കുറവ്. ഉത്തരം അമിത വിയർപ്പ്. സ്ത്രീയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പുരുഷ സ്വഭാവം എന്ത്? സ്നേഹം, ദയ, ബഹുമാനം, ബുദ്ധി. ഉത്തരം ദയ.
വെളുപ്പു നിറം ഇഷ്ടമല്ലാത്ത മൃഗം ഏത്? പുലി, കഴുത, കടുവ, സീബ്ര.
ഉത്തരം സീബ്ര.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ-ഗവേണൻസ് പദ്ധതി? Aadhaar card, election ID, ration card, passport Seva. ഉത്തരം പാസ്പോർട്ട് സേവ.
ആഹാരമായി ഉപയോഗിക്കുന്ന ഒരു പുഷ്പം ഏത്? മന്ദാരം, കോളിഫ്ലവർ, ചെമ്പകം, ചെമ്പരത്തി. ഉത്തരം കോളിഫ്ലവർ.